ഇത് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ മഞ്ഞളാകട്ടെ, മുളകാകട്ടെ, മല്ലിയാവട്ടെ, എല്ലാം തന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് ഉള്ള പൊടികളാണ്. അപ്പോൾ ഇതൊക്കെയാണ് സാമ്പാറിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരമുറി തേങ്ങയും ജീരകവും ഉലുവയും കൂടി അതോടൊപ്പം ഉണ്ട്. അപ്പോൾ വെണ്ട ഒഴികെയുള്ള എല്ലാ കഷ്ണങ്ങളും പരിപ്പോടൊപ്പം വേവിക്കാനായിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 1/4 ടീസ്പൂണ് മുളക് പൊടി, അതോടൊപ്പം തന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ചേർത്ത് നമുക്കിനി വേവിക്കാൻ വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഇപ്പുറത്ത് തേങ്ങ വറക്കാനുള്ള പരിപാടി നോക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെണ്ണ ഒഴിച്ച് തിളച്ച് അതിൽ വെളുത്തുള്ളി, കുഞ്ഞുള്ളി, കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ല ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അല്പം ജീരകവും നേരത്തെ എടുത്ത് വെച്ച ഉലുവയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ബ്രൗൺ കളറായി വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി കുറച്ചുകൂടി 1/4 ടീസ്പൂണ് മുളക് പൊടി, അല്പം മഞ്ഞളും പിന്നെ ഇതിൽ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതുകൂടി ഇപ്പോൾ ഇനി നമുക്ക് നേരത്തെ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. എടുത്ത് വെച്ച വെണ്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ട ഇപ്പോൾ ഇട്ടാൽ മതി, ആദ്യം ഇട്ടാലാകെ താളി പോലെയായിപ്പോവും. അപ്പോൾ നമ്മൾ അരവ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അരക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുതിർത്ത് വെച്ച പുളിയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടു. അരക്കുമ്പോൾ പുളി കുരുവൊക്കെ മാറ്റിയെല്ലാം പിഴിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അരവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി റെഡിയായി.
കടുക് മുളകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്.